ഹായ് കൂട്ടുകാരെ, ഞാൻ മുഹമ്മദ് സിനാൻ. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് മനുഷ്യസ്വഭാവവുമായി ബന്ധപ്പെട്ട കുറച്ച് പഴഞ്ചൊല്ലുകളും അതിന്റെ അർത്ഥങ്ങളുമായിട്ടാണ്. എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. വായിൽ വന്നത് പറഞ്ഞാൽ കാര്യം നടക്കില്ല. അർത്ഥം: ആലോചനയില്ലാതെ സംസാരിക്കുന്നത് പലപ്പോഴും പ്രശ്നങ്ങൾ സൃഷ്ടിക്കും എന്ന ബോധ്യം. കണ്ട കുഴിയിൽ ചാടരുത്. അർത്ഥം: മറ്റുള്ളവർ ചെയ്യുന്നത് പോലെ ആലോചനയില്ലാതെ പ്രവർത്തിക്കുന്ന മൂഢ സ്വഭാവം. മിണ്ടാത്ത പാമ്പ് കൊത്തും. അർത്ഥം: ശാന്തനായി തോന്നുന്ന ചിലർ ഉള്ളിൽ അപകടകരമായ സ്വഭാവം ഒളിപ്പിച്ചിരിക്കാം. തിന്നത് മറന്ന് തളികയെ കുറ്റം പറയുക. അർത്ഥം: സ്വന്തം തെറ്റുകൾ മറന്ന് മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുന്ന മനുഷ്യന്റെ സ്വഭാവം. പറയുന്നതിനേക്കാൾ ചെയ്യുന്നതിനാണ് വില. അർത്ഥം: വാക്കുകളേക്കാൾ പ്രവർത്തികളാണ് മനുഷ്യന്റെ യഥാർത്ഥ മൂല്യം വ്യക്തമാക്കുന്നത്. ആകാശമിടിഞ്ഞു വീഴും പോലെ പെരുമാറുക. അർത്ഥം: ചെറിയ പ്രശ്നങ്ങളെ വലിയ ദുരന്തമായി കാണുന്ന അതിര് കടന്ന ആശങ്ക. സ്വന്തം കണ്ണിലെ തടിയെ കാണാതെ മറ്റുള്ളവന്റെ കണ്ണിലെ പൊടി കാണുക. അർത്ഥം: സ്വന്തം വലിയ തെറ്റുകൾ കാണാതെ മറ്റുള്ളവരുടെ ചെറിയ തെറ്റുകൾ പോലും കാണുന്ന വിമർശന സ്വഭാവം. തനിക്കുള്ളത് താൻ മറക്കും, മറ്റുള്ളവന്റേത് ഓർക്കും. അർത്ഥം: മനുഷ്യൻ സ്വന്തം തെറ്റുകളും കുറവുകളും മറന്ന് മറ്റുള്ളവരുടെ ചെറിയ തെറ്റുകൾ പോലും വലിയതാക്കി കാണുന്ന സ്വഭാവം. കോരാനറിയാത്തവൻ തൊട്ടിയെ കുറ്റം പറയും. അർത്ഥം: സ്വന്തം കഴിവില്ലായ്മ മറച്ച് സാഹചര്യത്തെയോ മറ്റുള്ളവരെയോ കുറ്റപ്പെടുത്തുന്ന മനുഷ്യന്റെ സ്വഭാവം. തിന്നു കഴിഞ്ഞാൽ നന്ദി മറക്കും. അർത്ഥം: ഉപകാരം കിട്ടിയതിനു ശേഷം നന്ദിയില്ലാതെ പെരുമാറുന്നത്. കണ്ണുള്ളവൻ കാണാത്ത പോലെ നടിക്കുക. അർത്ഥം: സത്യമറിഞ്ഞിട്ടും സ്വന്തം ലാഭത്തിനായി അവഗണിക്കുന്ന മനോഭാവം. പല്ലു വേദനിച്ചാൽ നാവിന് കുറ്റം. അർത്ഥം: സ്വന്തം പ്രശ്നങ്ങളുടെ ഉത്തരവാദിത്വം മറ്റുള്ളവരുടെ മേൽ ചുമത്തുന്ന പ്രവണത. കണ്ണടച്ചാൽ ലോകമില്ലാതാവില്ല. അർത്ഥം: സത്യം അവഗണിച്ചാലും യാഥാർത്ഥ്യം മാറില്ല എന്ന ജീവിതബോധം.
ചിരിക്കുമ്പോൾ കൂടെ നിൽക്കും, കരയുമ്പോളോ മാറി നിൽക്കും. അർത്ഥം: സുഖസമയങ്ങളിൽ മാത്രം കൂടെ നിന്ന് ദുഃഖസമയങ്ങളിൽ വിട്ടുനിൽക്കുന്ന മനുഷ്യന്റെ സ്വഭാവം. സ്വന്തം കാര്യം വന്നാൽ ന്യായം, മറ്റുള്ളവരുടെ കാര്യം വന്നാലോ നിയമം. അർത്ഥം: സ്വന്തം കാര്യങ്ങളിൽ ഇളവ് തേടിയും മറ്റുള്ളവരോട് കർശന സ്വഭാവവും കാണിക്കുന്ന ഇരട്ടത്താപ്പ്. എന്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. എന്നാൽ അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.